ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞല്ലോ കുറച്ച് നേരത്തെ, അതായത് OTT നമ്മുടെ എമ്പുരാൻ OTT വിതരണമായിട്ട് സംബന്ധിച്ച്. അപ്പോൾ രണ്ടാം സ്ഥാനത്താണ് OTT വിതരണം, റേറ്റിൻ്റെ കാര്യത്തിൽ രണ്ടാം സ്ഥാനത്താണ് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒന്നാം സ്ഥാനം ഇപ്പോഴും കിങ് ഓഫ് കൊത്ത എന്ന ദുൽഖർ സൽമാൻ്റെ സിനിമയാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോൻ്റെ താഴെ കുറേ പേര് വന്ന് തെറി പറഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കിയത് ലിസ്റ്റാണ്. ഇത് ഞാൻ പല മാധ്യമങ്ങളിലൂടെ വായിച്ചിട്ടും അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് അത്രയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഞാനായിട്ട് ഉണ്ടാക്കാൻ പറ്റുമോ? ഞാൻ ഈ 50 കോടി എന്ന് പറയാൻ പറ്റുമോ? കാരണം റിപ്പോർട്ടർ മുതലുള്ള ചാനലുകൾ പറഞ്ഞതനുസരിച്ചാണ് ഞാൻ പറയുന്നത്. ഇതുപോലെ തന്നെയാണ് ഓരോരുത്തരും കേട്ടിട്ട് തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വീഡിയോ ചെയ്യുന്നതും കാര്യങ്ങളല്ലാണ്ട് ആരും ഉണ്ടാക്കുന്നതല്ല. പബ്ലിക്കായിട്ട് നമുക്ക് കിട്ടുന്ന മീഡിയയിലൂടെയൊക്കെ കിട്ടുന്ന കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മളൊക്കെ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് എന്നെ വന്ന് തെറി പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ല. തെറി പറഞ്ഞാലും കുഴപ്പമില്ല, എനിക്ക് നല്ല മൂഡാണെങ്കിൽ ജസ്റ്റ് തെറി ഞാൻ നല്ല പരമ്പരാഗതമായ രീതിയിൽ അവരുടെ ഫാമിലി പരമായിട്ടുള്ളത് പറഞ്ഞു കൊടുക്കും. പിന്നെ ഞാൻ ചില സമയത്ത് വെറുതെ വിടുന്നു മാത്രം. അതുകൊണ്ട് പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ല. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ ഞാൻ നല്ല കാര്യങ്ങൾ പറയാം. അതേപോലെ തന്നെ പറയാനുള്ള കാര്യം എന്താണെങ്കിൽ മമ്മൂട്ടി മോഹൻലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മമ്മൂട്ടിയുടെ ഒരു ആരാധകനാണ് വർഷങ്ങളായിട്ട്. എന്നാൽ മോഹൻലാൽ എൻ്റെ ശത്രു എന്നല്ല. അപ്പോൾ ലാലേട്ടൻ്റെ സിനിമ നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയുകയും ചെയ്യും. മോശം വരുമ്പോൾ കുറച്ച് മമ്മൂട്ടി ഫാനിസം ഉള്ളത് കൊണ്ട് കുറച്ച് കൂടുതലായിട്ട് പറയുന്നു മാത്രം. അപ്പോൾ അത് ഞാൻ എന്തെങ്കിലും ലാലേട്ടൻ്റെ സിനിമകൾ ഇത്തിരി നല്ലതാണെന്ന് പറഞ്ഞാൽ അതിനും തെറിയേക്കണം, നീ മറ്റേലേക്ക് ചാടിയോ, നീ മറ്റേലേക്ക് മറിഞ്ഞോ എന്നൊക്കെ പറയും പലരും. അപ്പോൾ ഒരുവിധം കുറേ മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്നവരൊക്കെ പറയും, ദാസേട്ടാ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഈ വീഡിയോ നന്നായിട്ടുണ്ട്, കാരണം ലാലേട്ടൻ നന്നായിട്ട് പറഞ്ഞത് കൊണ്ട്. അപ്പോൾ മമ്മൂട്ടി ഫാൻസുകാർ പിണങ്ങും. നമുക്ക് എല്ലാവരും വേണം അല്ല, ഒരു സൈഡ് മാത്രം പറഞ്ഞിട്ട് നമ്മൾ കാര്യമില്ല. എന്നാൽ നമ്മളൊരു മമ്മൂട്ടി ഫാൻ ആയതുകൊണ്ട് കുറച്ച് മമ്മൂട്ടി സിനിമകളെ കുറച്ച് ബൂസ്റ്റ് ചെയ്യും മാത്രമല്ല, മോഹൻലാൽ സിനിമേനെ ചെറിയ എന്തെങ്കിലും പാകം, അതെല്ലാവരും അങ്ങനെ സിനിമ കാണാൻ പോകുമ്പോൾ എല്ലാവരും അങ്ങനെയാണ്. അതായത് മമ്മൂക്കേനെ ഇഷ്ടപ്പെട്ട മമ്മൂക്ക ഫാൻ ഒരു സിനിമയ്ക്ക് പോയി കഴിഞ്ഞാൽ ആ സിനിമയിൽ മമ്മൂട്ടിയുടെ സിനിമയാണെങ്കിൽ അതെന്തെങ്കിലും അതിൽ അപാകത ഉണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ നല്ല ഭാഗങ്ങൾ മാത്രം പറയും. ബസൂക്ക എന്ന സിനിമ അവസാന 20 മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പറയാനുള്ള കാരണം അതാണ്. കാരണം അവസാന 20 മിനിറ്റാണ് കുറച്ച് ഓളം സൃഷ്ടിച്ചത്. അതെല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, ആ ശൈലിയും കാര്യങ്ങളും അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ല എല്ലാവർക്കും. പക്ഷേ എന്തെങ്കിലും കുറച്ചെങ്കിലും ഒരു അനക്കം വെച്ചത് അവിടെ നിന്നായതുകൊണ്ട് ആളുകൾ ആ പോയിന്റ് മാത്രം എടുത്ത് കടച്ചു. അങ്ങനെയാണ് അവസാനം 20 മിനിറ്റ് വരുന്നത്. അങ്ങനെ ഓരോ സിനിമകളുണ്ടാവും. അപ്പോൾ മോഹൻലാലിൻ്റെ പഴയ സിനിമകൾ പല സിനിമകളും നല്ല പാട്ടുകളുള്ളത് കൊണ്ട് നല്ല പാട്ടുകളാട്ടോ സിനിമയിൽ 5 പാട്ടുണ്ട്. അത് കാരണം ബാക്കിയുള്ളതൊക്കെ അവിടെ ഇടും. ഈ പാട്ടുകളുടെ കാര്യം പറയും. അല്ലെങ്കിൽ വേറെ കോമഡി അടിപൊളിയുണ്ട്, ജഗതിയും ലാലേട്ടനും കൂടിയുള്ള കോമഡി വർക്കൗട്ട് ആയിരുന്നു പറഞ്ഞിട്ട് അത് പറയും. അങ്ങനെയാണ് എല്ലാവരും അവനവൻ്റെ എന്ത് കാര്യം അവനവൻ്റെ ജീവിതത്തിലായാലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവനവൻ്റെ ഭാഗം അവരവർ പൊത്തിപ്പിടിച്ചുകൊണ്ട് അതിനെതിരെ നിൽക്കുന്ന ആളുടെ ഡ്രോബാക്സാണ് പറയുക. അതേപോലെ തന്നെയാണ് സിനിമയുടെ കാര്യം. അപ്പോൾ അതിലൊന്നും വലിയ അർത്ഥമില്ല എന്നർത്ഥം. അപ്പോൾ അതുപോലെ തന്നെ ഒരു മമ്മൂട്ടി ഫാനായി നമ്മൾ മോഹൻലാലിൻ്റെ സിനിമ കാണാൻ പോയാൽ എന്തെങ്കിലും അപാകത, അതിൽ ക്യാമറ വെക്കുന്നത് അവിടെ വെച്ചത് പോലും ശരിയായില്ല എന്നുള്ള രീതിയിൽ വരെ പറയും. അതെന്താ വെച്ചാൽ കുറ്റം കണ്ടുപിടിക്കാനാണ് പോണത്. അതേപോലെ തന്നെ മമ്മൂട്ടിയുടെ സിനിമ വന്നു കഴിഞ്ഞാൽ മോഹൻലാൽ ഫാൻസുകാരും അങ്ങനെയാണ്. എന്താണ് സിനിമ, ആ സിനിമ കാണാതിരിക്കുമ്പോൾ തന്നെ നോക്കി തുടങ്ങും എന്താണ് ഇതിൽ അപാകത.
അങ്ങനെ ഓരോ കാര്യങ്ങളും സൂക്ഷ്മമായിരുന്ന് നിരീക്ഷിച്ചിട്ടാണ് കുറ്റങ്ങൾ പറയുക. അപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല. നമുക്ക് ഇഷ്ടപ്പെട്ട നായകന്റെ സിനിമ ആകുമ്പോൾ നമ്മൾ അത്യാവശ്യം അഡ്ജസ്റ്റ് ചെയ്ത് വിടും. അല്ലാത്തവരുടെ സിനിമ ആകുമ്പോൾ നമ്മളത് മാക്സിമം വർക്കൗട്ട് ചെയ്ത് അതിനെ വികൃതാക്കാൻ ശ്രമിക്കും. പറഞ്ഞൊന്നൊന്നുമില്ല. ഇനി വരാൻ പറയാനുള്ളത് ഒരു ലാലേട്ടന്റെ സിനിമ വരാൻ പോകുന്ന സിനിമ തുടരും എന്ന സിനിമ ഗംഭീര സിനിമയാവാൻ സാധ്യതയുണ്ട്. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയേണ്ട കാര്യമുണ്ട്. കാരണം ഞാൻ ഒരു യൂട്യൂബറാണല്ലോ, അപ്പോൾ എനിക്ക് പറയേണ്ട കാര്യമുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ സിനിമേനെ കുറിച്ചുള്ള വീഡിയോസാണ് കൂടുതൽ ചെയ്യുന്നത്. അല്ലാത്ത വീഡിയോസ് ഞാൻ കയറ്റാൻ നോക്കുമ്പോൾ അങ്ങോട്ട് കയറുന്നില്ല വീഡിയോസ്. സിനിമയുടെ അല്ലാത്ത വിഷയങ്ങൾ വരുമ്പോൾ ആളുകൾക്ക് കൂടുതൽ താല്പര്യം കാണുന്നില്ല. പക്ഷേ അതും കൂടി കയറ്റി വിടണം മറ്റുള്ള വിഷയങ്ങൾ. അതിനൊക്കെ നിങ്ങൾ സഹകരിക്കണം കേട്ടോ. എല്ലാവരുടെ അടുത്തും ഞാൻ പറയാണ്. അപ്പോൾ അതിൽ ലാലിസം മമ്മൂട്ടിസം ഒന്നും നോക്കണ്ട. അപ്പോൾ മോഹൻലാലിന്റെ പുതിയ സിനിമ തുടരും എന്ന് പറഞ്ഞ സിനിമ നമുക്ക് അത്രയല്ലേ പറയാൻ പറ്റില്ല. നമുക്ക് തോന്നുന്നു, ഞാൻ മുമ്പേ തന്നെ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ആ സിനിമയ്ക്ക് നമുക്ക് ചെറിയൊരു ഹോപ്പുള്ള സിനിമ. കാരണം ആർഭാടമൊന്നുമില്ല അധികം. മറ്റുള്ള സിനിമകളെ പോലെ വലിയ ഹൈപ്പോ അല്ലെങ്കിൽ എന്താ പറയുക അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും പറയില്ല. ഒരു സാധാരണ ലാലേട്ടൻ, നാട്ടിൻ പുറത്തുള്ള ഒരു ലാലേട്ടൻ, പണ്ടത്തെ വിൻറ്റേജ് ലാലേട്ടൻ. അതിൽ തന്നെ ലാലേട്ടൻ ആ സിനിമയിൽ തന്നെ കളിയാക്കി പറയുന്നുണ്ട് മറ്റുള്ളവരെ, അദ്ദേഹത്തിന്റെ താടി എല്ലാ സിനിമയും താടിയുള്ളത് കൊണ്ട് എല്ലാവരും കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി തന്നെ അദ്ദേഹം ആ സിനിമയിൽ താടി വെട്ടുന്നതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് താടി അവിടെ നിന്നോട്രാ എന്താ ട്രാ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനം പറയുന്നുണ്ട്. അത് കരുതി കൂട്ടിയിട്ട് അവർ പറയിപ്പിച്ചുള്ളതാണ് തരുൺമൂർത്തി. അപ്പോൾ ആ സിനിമയിൽ എങ്ങനെയാണെങ്കിൽ കഥ പോകുന്നത് ഇങ്ങനെ ഒരു കുടുംബം, ഷൺമുഖൻ എന്ന കഥാപാത്രം, ആ ഒരു കുടുംബം ജീവിച്ചു പോകുന്നു. അവർക്ക് ഭാര്യ, രണ്ട് മക്കളുണ്ട്. അതുപോലെ തന്നെ ഈ ഷൺമുഖന് ഒരു കാറാണ് ഉള്ളത്. ആ കാറിൽ ഒരു പഴയ കാറ്, ആ കാറിൽ കുട്ടികളെ സ്കൂളിൽ കൊണ്ടാക്കുന്ന ഒരാളാണ്. അപ്പോൾ അതിന്റെ ഉള്ളിൽ ഇങ്ങനെ കഥ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മളതിന്റെ ഏകദേശം കഥ നമുക്ക് എന്റെ മനസ്സിലുള്ള രൂപമാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ആദ്യത്തെ ഇൻ്റർവെൽ വരെയൊക്കെ നല്ല ഫാമിലി കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇൻ്റർവെല്ലിന്റെ ആ സമയമൊക്കെ ആകുമ്പോഴേക്കും അതിൽ പോലീസുമായി ഇദ്ദേഹത്തിന്റെ കാറ് പിടിച്ചു കൊണ്ടുപോകും എന്നൊരു സംഭവം, ആ കാറ് തിരിച്ച് ചോദിക്കുന്ന സീനുകളൊക്കെ ഈ ഇതിന്റെ ട്രെയിലറിലും ടീസറിലൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാവമായിട്ട് കരുതിയിരുന്ന ലാലേട്ടന്റെ ഉള്ളിൽ വേറൊരു ലാലേട്ടൻ ഉണ്ട്. അതിനെ പുറത്തേക്ക് കാണിക്കുന്നതാണ് സെക്കൻഡ് ഇൻ്റർവെല്ലിന് ശേഷം വരാൻ പോകുന്നത്. അതായിരിക്കും ശരി ഞെട്ടിക്കാൻ പോകുന്നത്. എന്തായാലും അതിനുള്ളിൽ തന്നെ കുട്ടികളെ ആക്രമിച്ച് കൊല്ലുന്നതോ അല്ലെങ്കിൽ ദൃശ്യം സിനിമയിലെ പോലത്തെയോ എന്തെങ്കിലും വിഷയം, ചിലപ്പോൾ ഈ കുട്ടികൾ, അദ്ദേഹത്തിന്റെ കുട്ടികളുണ്ടല്ലോ, സ്കൂളിൽ കൊണ്ടുപോകുന്ന കുട്ടികളുമായി ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ വില്ലൻ എന്തെങ്കിലും സംഭവം ഉണ്ടാകുന്നതോ അതല്ലെങ്കിൽ ഇവന്റെ മകൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്നതോ ഒക്കെ ആയിരിക്കാം ചിലപ്പോൾ ഈ സിനിമയുടെ കഥ. അപ്പോൾ കാറും ലാലേട്ടനും മഴയും ഒക്കെ ആയിട്ടൊരു വലിയൊരു ബന്ധം ആ സിനിമയിൽ. മഴയത്ത് ലാലേട്ടൻ ഒരു നിൽക്കുന്നൊരു സീനൊക്കെ ഉണ്ട്. അതായത് സിനിമ ഇൻ്റർവെല്ലിന് ശേഷം വേറെ രീതിയിലേക്ക് പോകുന്ന സിനിമയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം സിനിമ ശരിക്കും പറഞ്ഞാൽ മറ്റേ ദൃശ്യം സിനിമയിലൊക്കെ ഒരു വേറെ വകഭേദമായിരിക്കും. എന്നാൽ അതുപോലെ ആയിരിക്കില്ല എന്തായാലും. അങ്ങനെ എന്തെങ്കിലും ചായ്വ് അല്ലെങ്കിൽ സാമാന്യത ഉണ്ടെങ്കിൽ അത് ആളുകൾ കുറ്റം പറയുമല്ലോ, അല്ലെങ്കിൽ പരാജയപ്പെടാതെ കാരണം മതി. പക്ഷേ അങ്ങനെ ആയിരിക്കില്ല. പക്ഷേ ഒരു ഡൈവേർഷൻ വരുന്നുണ്ട്. അതായത് പാവമായി കണ്ടുകൊണ്ടിരിക്കുന്ന ലാലേട്ടന്റെ ഷൺമുഖൻ എന്ന് പറഞ്ഞാൽ തന്നെ പേരിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ തന്നെ, എന്റെ പേര് അതാണ് കേട്ടോ, ഷൺമുഖദാസ് എന്നാണ് എന്ന് മാത്രം. ഷൺമുഖൻ എന്ന പേരിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ മുരുകന്റെ പേരാണ്, സുബ്രഹ്മണ്യന്റെ പേരാണ്. മുരുകന് 6 മുഖമുണ്ട്. അപ്പോൾ ഒരു മുഖം അതുകൊണ്ട് തന്നെയായിരിക്കും തരുൺ മൂർത്തി സിനിമയിൽ നായകന്റെ പേര് ഷൺമുഖൻ എന്നിട്ടുള്ളത്. ആറുമുഖനാണ്, അറുമുഖനാണ്. അറുമുഖൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറുമുഖം. അപ്പോൾ അതിൽ ഒരു മുഖം മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇനി അതിൽ ബാക്കി 5 മുഖം കൂടി ഉണ്ട് ആ ഷൺമുഖൻ എന്ന കഥാപാത്രത്തിൽ. ലാലേട്ടന്റെ ഈ കഥാപാത്രത്തിൽ വേറെ പല മുഖങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അതൊരു ഗംഭീര സംഭവം തന്നെയായിരിക്കും. എന്തായാലും സിനിമയുടെ വിജയം എന്ന് പറയുന്നത് നല്ല പാട്ടുകൾ, അതിഗംഭീരമായ പാട്ടുകൾ കേട്ടോ. എല്ലാ പാട്ടുകളും സൂപ്പർ പാട്ടുകളാണ്. ഇനി ശൂലൊക്കെ പിടിച്ചിട്ട് പാട്ടൊക്കെ കൊണ്ടുവരുമെന്ന് അറിയില്ല. അപ്പോൾ അത് ഒന്ന് രണ്ട് സിനിമയിൽ അങ്ങനെയുള്ള പാട്ടുകൾ, മറ്റേ നരനിലെ പാട്ടും അതേപോലെ തന്നെ നരസിംഹത്തിലെ പാട്ടുകളൊക്കെ ആ രീതിയിലുള്ള പാട്ടുകളായതുകൊണ്ട് ഗംഭീരമായിരുന്നു. തുടരും എന്ന സിനിമ വമ്പൻ ഹിറ്റാവട്ടെ, എമ്പുരാനേക്കാളും നല്ലൊരു സിനിമയാവട്ടെ എന്നാശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ. അപ്പോൾ ആരും എന്നെ തെറി വിളിക്കരുത് എന്നൊരു അപേക്ഷയുണ്ട്. എല്ലാവരും ചാനൽ കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലത് ആരുടെ ആയാലും പറയും.